ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വയുബാദിറു മൻ മറ ബിഫായിത്തിൻ വുജൂബൻ. വയുബാദിറു ഉണരണം, മൻ മറ മേൽ പറയപ്പെട്ട വ്യക്തികൾ ഉണരണം. മേൽ പറയപ്പെട്ട വ്യക്തികളെന്ന് പറഞ്ഞാൽ നിസ്കാര നിർബന്ധമായ ശുദ്ധിയും പ്രായപൂർത്തിയും ബുദ്ധിയുമായ ബുദ്ധിയുമുള്ള മുസ്ലിമായ വ്യക്തി അവർ ഉണരണം. എന്തുകൊണ്ട്? ബിഫായിത്തി, നഷ്ടപ്പെട്ടു പോയ നിസ്കാരം കൊണ്ട് അവൻ ഉണരണം എന്ന് പറഞ്ഞാൽ ബി ബി ഖളാഇ ഫായിത്തത്തിൻ എന്നുണ്ടാവുക. നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ ഖളാ വീട്ടിൽ കൊണ്ട് അവൻ ഉണരണം, ഉജൂബൻ, നിർബന്ധമായ സ്ഥിതിയിൽ. എപ്പോ? ഇൻഫാത്ത, ആ നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ ബിലാ ഉദിരി, ഒരു കാരണം കൂടാതെ നിസ്കാരം നഷ്ടപ്പെട്ടു, അങ്ങനത്തെ ആള് നിർബന്ധമായ നിലക്ക് നിസ്കാരത്തെ ഖളാ വീട്ടിൽ കൊണ്ട് അവൻ ഉണരണം. അവ ഫയൽസുമുഹു അൽ ഖളാഉ ഫൗറൻ, നഷ്ടമായ നിസ്കാരത്തെ പെട്ടെന്ന് അവൻ ഖളാ വീട്ടൽ നിർബന്ധമാകുന്നു. ഫൗരിയത്ത് നിർബന്ധം. അപ്പോൾ ഒരു കാരണം കൂടാതെ നിസ്കാരത്തെ ഖളാ ആക്കിയാൽ അവൻ ഖളാ വീട്ടിൽ കൊണ്ട് പെട്ടെന്ന് ഖളാ വീട്ടിൽ എനിക്ക് നിർബന്ധമാകുന്നു. കാല ശൈഖുന, നമ്മൾ ശൈഖുന പറഞ്ഞു, അതായത് അഹ്മദ് ബിൻ ഹജർ റഹിമഹുല്ലാ, ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി എന്നിവർ പറഞ്ഞു. ശൈഖുന എന്ന് പറഞ്ഞാൽ സൈനുദ്ദീൻ മഖ്ദൂം, ശൈഖുന എന്ന് പറഞ്ഞാൽ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഉസ്താദായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെയാണ് ഉദ്ദേശിക്കുക. അപ്പോൾ ശൈഖുന പറഞ്ഞു, എന്താണ് പറയുന്നത്? വല്ലദീ യദ്ഹർ, വല്ലദീ ഒരു അഭിപ്രായം, യദ്ഹർ ലാഹിറാവുന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതൊരു ഇസ്തിലാഹാണ്. വല്ലദീ യൽഹറു മിൻ കലാമിൽ അസ്ഹാബി അല്ലാഹിറു കദാ, അതൊക്കെ ഒരു നമ്മൾ കിതാബ് ഫിക്കിൻ്റെ ഫത്ഹുമിൽ പറയുന്ന അല്ലെങ്കിൽ ഫിക്കിൻ്റെ കിതാബിൽ പറയുന്ന ഒരു ഇസ്ലാഹ് ഇസ്ലാഹ് ആയ വാക്കുകൾ വാചകങ്ങളാണ്. അപ്പോൾ വല്ലദീ യൽഹറു എന്ന് പറഞ്ഞാൽ അത് ഫുഖാഹിൻ്റെ ബഹസാണ്. അതിൽ നിന്നും ഇയാൾക്ക് മനസ്സിലായത് എന്താണ് അതാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാന അല്ലദീ അഅറഫഹു മിൻ ഇബാറാത്തിൽ മുത്തഖദ്ദിമീൻ എന്നാണ്. മുത്തഖദ്ദിമീങ്ങളായ പണ്ഡിതന്മാരുടെ ഇബാറത്തുകളിൽ നിന്നും ഇബ്നു ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുക്ക് മനസ്സിലായത് എന്നാണ്. എന്താണ് മുൻഗാമികളായ പണ്ഡിതന്മാരുടെ ഇബാറത്തുകളിൽ നിന്നും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുക്ക് മനസ്സിലായത്? അതാണ് വല്ലദീ യൽഹറു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താ മനസ്സിലായത്? അന്നഹു യൽസുമുഹു സർഫു ജമീഇ സമനിഹി ലിൽ ഖളാഇ മാ അദാ മാ യഹ്താജു ലി സർഫിഹി ഫീമാ ലാ ബുദ്ദ മിൻഹു ഫീമാ ലാ ബുദ്ദ ലഹു മിൻഹു. പിന്നെന്തും വ അന്നഹു യഹ്റും അലൈഹി തതവ്വുഉ. ഇതാണ് മുൻഗാമികളായ പണ്ഡിതന്മാരുടെ കിതാബിലുള്ള ഇബാറത്തുകളിൽ നിന്നും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മനസ്സിലായത്. അതായത് അന്നഹു യൽസമുഹു, ഈ മേൽ പറയപ്പെട്ട വ്യക്തികൾക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഒരു കാരണം കൂടാതെ നിസ്കാരത്തെ നഷ്ടപ്പെടുത്തിയാൽ അവർക്ക് നിർബന്ധമാണ് സർഫു ജമീ സമനിഹി ലിൽ ഖളാഇ, അവൻ്റെ സമയം മുഴുവനും എല്ലാ സമയവും ഇതിന് വേണ്ടി വിനിയോഗിക്കൽ നിർബന്ധമാകുന്നു. ഖളാവിൻ ഖളാ ആയി പോയ നിസ്കാരത്തെ, നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ ഖളാ വീട്ടിൽ കൊണ്ട് ഖളാ വീട്ടാൻ വേണ്ടി അവൻ വിനിയോഗിക്കണം. പക്ഷേ മാ അദാമ യഹ്താജു, മാ അദാമ ഒരു സമയം ഒഴിച്ച് ആ സമയത്തിൽ നിസ്കാരത്തെ ഖളാ കൂട്ടാൻ വേണ്ടി വിനിയോഗിക്കണ്ട. എങ്ങനത്തെ സമയം? യഹ്താജു അവൻ ആവശ്യമാകുന്നില്ല സർഫിഹി, ആ സമയം ചെലവഴിക്കൽ, ആ സമയം ചെലവഴിക്കുന്നതിലേക്ക് ആ സമയം ചെലവഴിക്കുന്നതിലേക്ക് അവൻ ആവശ്യമാകുന്നുണ്ട്. എന്തിൽ ചെലവഴിക്കുക? ഫീമ, ഒരു വിഷയത്തിൽ, ലാ ബുദ്ധലഹു, അവനിക്ക് കൂടാതെ കഴിയില്ല, മിൻഹു, ആ വിഷയത്തിൽ കൂടാതെ കഴിയില്ല. അപ്പോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയ ആ വിഷയത്തിലുള്ള സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയങ്ങളിലും നിസ്കാരത്തെ ഖളാ കൂട്ടാൻ വേണ്ടി അവൻ ചെലവഴിക്കണം. ഏതാണ് ഫീമാ ലാ ബുദ്ദ ലഹു മിൻഹു? അത് ഭക്ഷണം, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ വിസർജനം, ഉറക്കം, ഇതൊക്കെ ആവശ്യ ആവശ്യമായ കാര്യങ്ങളാണ്. മാലാബുദ്ധലഹു മിൻഹു ആയ കാര്യങ്ങളാണ്. ഈ സമയം ഇതിനൊക്കെ വിനിയോഗിച്ചിട്ട് ഇതല്ലാതെ ബാക്കി എല്ലാ സമയങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ ഖളാ വീട്ടാൻ വേണ്ടി അവന് വിനിയോഗിക്കൽ വിനിയോഗിക്കൽ ആ സമയമൊക്കെ അതിന് വിനിയോഗിക്കൽ നിർബന്ധമാകുന്നു. പിന്നെന്തും ലാഹിറായി വ അന്നഹു, ഇവൻ തീർച്ചയായിട്ടും ഇവൻ യഹ്റും അലൈഹി, ഇയാളുടെ മേലിൽ, ഈ നിസ്കാരം നഷ്ടപ്പെട്ട ഈ വ്യക്തിയുടെ മേലിൽ ഹറാമാണ് അത്തതവ്വുഉ, സുന്നത്ത് നിസ്കരിക്കൽ അവൻ്റെ മേൽ ഹറാമാണ്. ഏത് സുന്നത്താണെങ്കിലും അവൻ സുന്നത്ത് നിസ്കരിക്കൽ അവൻ്റെ മേലിൽ ഹറാമാണ്. ഇനി സുന്നത്ത് നിസ്കരിച്ചാലോ? സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ സുന്നത്ത് ആയി കർമ്മം ചെയ്ത നിലക്ക് അവന് കൂലി കിട്ടുകയും എന്നാൽ അവനക്ക് ഇസ്മുണ്ടാവുകയും ചെയ്യും, കുറ്റം ലഭിക്കുകയും ചെയ്യും. കാരണം ആ സമയം ഫർദിന് വേണ്ടി വിനിയോഗിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് അവനക്ക് ഇസ്മുണ്ടാവും. പക്ഷേ സുന്നത്തായ കാര്യമാണല്ലോ ചെയ്തെന്ന അടിസ്ഥാനത്തിൽ അവനക്ക് കൂലിയും ലഭിക്കും. അപ്പോൾ നിസ്കാരം സിഹത്തുണ്ടാവുന്നതിനോട് കൂടെ തന്നെ അവനക്ക് ഇസ്മും ലഭിക്കും എന്നാണ്. ഈ ഭാഗത്ത് ചില കിതാബുകളിലൊക്കെ കാണാം, ഒരു കാരണം കൂടാതെ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവൻ അവൻ്റെ മുഴുവൻ സമയങ്ങളും കൂടാതെ കഴിയാത്ത ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും ഇതിനു വേണ്ടി വിനിയോഗിക്കണം.
എന്നാൽ സുന്നത്തായ കർമ്മങ്ങൾ, ഫർള് കിഫായായ കർമ്മങ്ങൾ, മുവസ്സആയ ഫർള് ഐനായ നിസ്കാരങ്ങൾ അതിനൊന്നും അതിലൊന്നും ചെലവഴിക്കരുത് എന്ന് കാണാം. എന്ന് പറഞ്ഞാൽ മുവസ്സായ ഫർള് ഐനായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ ഫർള് നിസ്കരിക്കാൻ ഇനിയും സമയങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ളുഹർ പിന്നെ ഒരു മൂന്നര വരെ ടൈമുണ്ടെന്ന് കരുതുക. അപ്പോൾ രണ്ട് മണിക്കാണ്, രണ്ട് മണിയാവുമ്പോൾ സുന്നത്ത് ളുഹർ നിസ്കാരത്തിൻ്റെ മുവസ്സായ സമയമാണ്. കാരണം ഒന്നൊന്നര മണിക്കൂറുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ ആ സമയത്തും അവൻ നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ ഖളാ വീട്ടാൻ വേണ്ടി അവൻ വിനിയോഗിക്കണം. ഈ മുവസ്സായ വിശാലമായ ഫർദ് നിസ്കാര ഫർദായി നിസ്കാരത്തെ നിസ്കരിക്കാൻ വേണ്ടി വിനിയോഗിക്കരുത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരാൾ ഖളാ വീട്ടുന്നില്ല എങ്കിൽ സുന്നത്ത് നിസ്കരിക്കുക തന്നെയാണ് നല്ലത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം വിചാരണ വേളയിൽ ഫർദ് നിസ്കാരങ്ങളിലെ കുറവ് സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് പരിഹരിക്കപ്പെടുന്നതാണെന്ന് ഹദീസിൽ ഉണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ തറാവീഹ് നിസ്കാരം സുന്നത്താണല്ലോ. അപ്പോൾ ഫർദ് കുറേ ഖളാ ആയ ജനങ്ങളുണ്ടാവും. തറാവീഹ് നിസ്കാരങ്ങൾക്ക് നമ്മുടെ നാടുകളിൽ കുറേ നാടന്മാർക്ക് നിസ്കരിക്കാൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരാളോട് ഇജിപ്പോൾ തറാവി നിസ്കരിക്കണ്ട, ഫർദ് നിസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ ഫർദ് ഖളാ വീട്ടു, അതിന് മുമ്പ് കഴിഞ്ഞതായ ഫർദുകളൊക്കെ വെച്ച് ഖളാ വീട്ടിക്കഴിഞ്ഞ് തറാവി നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞാൽ ആ വ്യക്തികളൊക്കെ ഖളാ വീട്ടൂല, സുന്നത്ത് നിസ്കരിക്കൂല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവൻ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി സുന്നത്ത് നിസ്കരിക്കാം എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ വയുബാദിറു ബിഹി, ആ നിസ്കാരം നിർബന്ധമായ ആള് നിസ്കാരത്തെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ ഖളാ വീട്ടിൽ കൊണ്ട് ഉണരണം. നെതുബൻ സുന്നത്തായ നിലക്ക് ഉണരണം. ഫൗരിയത്ത് നിർബന്ധമില്ല.
എന്നർത്ഥം. എപ്പോ ഇൻ ഫാത്ത ബി ഉദ്രി, ആ നിസ്കാരം കാരണത്തോടു കൂടെയാണ് നഷ്ടപ്പെട്ടു പോയാൽ, കാരണത്തോടു കൂടെയാണ് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ കാരണം എങ്ങനെയാണ്? കരോമിൻ, ഉറക്കം പോലെ. എങ്ങനത്തെ ഉറക്കം? ലം യഅ്തദ്ദ ബിഹി, ആ ഉറക്കം കൊണ്ട് അവൻ നിയമം ലംഘിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അപാകതയില്ലാത്ത ഉറക്കം. അപാകതയില്ലാത്ത ഉറക്കം പറഞ്ഞാൽ എങ്ങനെയാണ്? നിസ്കാരത്തിൻ്റെ സമയം ആയി, എന്നിട്ട് നിസ്കാരത്തിൻ്റെ സമയം ആവുന്നതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ഒരാൾ ഉറങ്ങി. പക്ഷെ അയാളുടെ പതിവ് ഒലബത്തിൽ തന്നെ മികച്ച ഭാവന എന്താണ്? ആ നിസ്കാരം ഖളാ ആവുന്നതിന് മുന്നേ അവൻ എണീക്കും എന്നതാണ് സാധാരണ പതിവ് അങ്ങനെ. പക്ഷേ ഒരു സാഹചര്യത്തിൽ അവൻ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ഉണർന്നത്. അപ്പോൾ നമുക്ക് പറയാം ഉദ്റോട് കൂടെയാണ് അവൻ നിസ്കാരം നഷ്ടപ്പെട്ടു പോയത്. കാരണം അപാകതയില്ലാതെയാണ് അവൻ്റെ ഉറക്കം ഉണ്ടായിരിക്കുന്നത്. നേരെ മറിച്ച് അപാകതയോടുകൂടിയുള്ള ഉറക്കമാണെങ്കിലോ അത് ഉതിറില്ലാതെ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയും. അതെങ്ങനെ? നിസ്കാരത്തിൻ്റെ സമയം ആയിട്ട് ഒരാൾ ഉറങ്ങി, പക്ഷെ അയാൾക്കറിയാം ഇപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിസ്കാരത്തിൻ്റെ ഈ സമയം നഷ്ടപ്പെടുന്നതിന് മുന്നേ ഉണരൂല എന്ന് അയാൾക്കറിയാം. ഒരാൾ മൂന്ന് മണിക്കാണ് ളുഹ്ർ നിസ്കരിക്കാതെ അവൻ മൂന്ന് മണിക്ക് ഉറങ്ങണത്. ഇനി അയാൾ ഒരു അഞ്ച് മണിക്ക് എണീക്കുള്ളൂ അയാൾക്കറിയാം. അങ്ങനെയാണ് എങ്കിൽ അപാകതയോട് കൂടെയാണ് അവൻ ഉറങ്ങിക്കുന്നത്. ആ ഉറങ്ങൽ കൊണ്ട് അവൻ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയാണെങ്കിൽ ഉദറോട് ഉതിറില്ലാതെയാണ് നിസ്കാരം നഷ്ടപ്പെട്ടു പോയത് എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അവൻ നിസ്കാരത്തെ പെട്ടെന്ന് ഖളാ വീട്ട് നിർബന്ധമാകുന്നു. അതുപോലെ തന്നെ നിസിയാനി, മറവി പോലെ. ഉദറിന് ഉദാഹരണം പറഞ്ഞു മറവി പോലെ. എങ്ങനത്തെ മറവി? കദാലിക്ക, അപ്രകാരമുള്ള മറവി. ഏത്? ലം യഅ്തദ്ദ ബിഹി, അപാകതയില്ലാത്ത മറവി. അപ്പം അവന് വീഴ്ചയില്ലാത്ത, അവന് വീഴ്ച സംഭവിക്കാത്ത ഒരു മറവിയാണ്. ഉദാഹരണം, അവൻ ഒരു ജോലിയിലാണ്. ആ ജോലിയിൽ മുഴുകി അവൻ മുഴുകിയപ്പോൾ അവൻ നിസ്കാരത്തിൻ്റെ സമയത്തെക്കുറിച്ച് സമയത്തെക്കുറിച്ച് അവൻ മറന്നു. അല്ലെങ്കിൽ കിതാബ് മുത്താല ചെയ്യാണ്. ആ കിതാബ് മുത്താല ചെയ്താൽ മുഴുകിയപ്പോൾ അവൻ നിസ്കാരത്തിൻ്റെ സമയത്തെക്കുറിച്ച് അവൻ മറന്നുപോയി. പിന്നെ അവന് നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് അവനക്ക് ഓർമ്മ വന്നതെങ്കിൽ അത് ഉദ്റോട് കൂടെയാണ് അവിടെ നിസ്യാനം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയും.
അല്ലാതെ ഒരാൾ ചെസ്സ് കളിക്കുകയാണ്, ചെസ്സ് കളിയിൽ മുഴുകിക്കൊണ്ട് അവൻ നിസ്കാരത്തിൻ്റെ സമയം അവൻ അറിഞ്ഞില്ല, മറന്നുപോയി. അങ്ങനെ അതാണെങ്കിൽ അപാകതയോടുകൂടെയാണ് അവൻ മറവി സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയും. അത് ഉദറല്ല. അങ്ങനെ നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ ആ നിസ്കാരത്തെ ഖളാ വീട്ടൽ ഫൗരിയത്ത് നിർബന്ധമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.